So hey guys, welcome back മച്ചാമാരെ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ അപ്ഡേറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എന്തായാലും മച്ചാമാരെ, നമ്മൾ പ്രതീക്ഷിച്ച കാർഡുകളൊന്നും അല്ല വന്നത് ഗൈസ്. നമ്മുടെ ബ്ലിറ്റ്സ് കാർഡുകളാണ് വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നത്. അവർ സാധാരണ പോലെ തന്നെ എല്ലാ പ്രാവശ്യത്തെ പോലെ അവർ ഏറ്റവും കൂടുതൽ അന്നേരം ട്രെൻഡിങ് ആയ കാർഡുകളിൽ തന്നെ മൂന്നും നമ്മുടെ ബെർക്കാമിൻ്റെ കാർഡുകൾ തന്നെ ബ്ലിറ്റ്സ് എത്തിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഗൈസ്, നമ്മൾ രാവിലെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പുയോളും എത്തിയിട്ടുണ്ട്, കസിലിയാസും എത്തിയിട്ടുണ്ട്. അപ്പോൾ മച്ചാമാരെ, നമ്മൾ എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോനെ പറ്റി, അതുപോലെ തന്നെ റൂണി നമുക്ക് ഇപ്പോൾ കുറച്ച് പേര് ചോദിച്ചു, റൂണി നമുക്ക് ഫ്രീ ആയിട്ട് സെലക്ഷൻ കോൺട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാവരുടെയും കയ്യിൽ കോയിൻ കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ നമ്മൾ കോയിൻ ഒക്കെ ആയിട്ട് ഒരു 6-7 സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്ന രീതിയിൽ സെറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഡെയിലി മച്ചാമാരെ ഓൾറെഡി നിങ്ങൾ പറ്റുന്നവരൊക്കെ ഉറപ്പായിട്ടും മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കുക. നമ്മൾ രാത്രി ഒരു 8 മണിയായിരിക്കും ലൈവ് ഉണ്ടാവുക, ഫ്രണ്ട്ലി മാച്ചും കോ മാച്ചും വേണം ഉണ്ടാവുക. ഇനിയിപ്പോൾ റാങ്ക് പുഷും ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോ ഇട്ട് കിടക്കാം ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പറയാൻ പോണ മച്ചാമാരെ, നിങ്ങൾക്കറിയാം കുറേ പേർക്കൊക്കെ പുയോള് വേണമെന്നുണ്ട്. എനിക്കടക്കം നമ്മൾ ഓൾറെഡി നമ്മുടെ ലൈവിൽ എന്താ പറയുക ലൈവിൽ ഉണ്ടായിരുന്നപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറായിരുന്ന സാൻലൂതർ വരെ ചോദിച്ച ഒരു കാര്യമാണ് നമ്മുടെ പുയോളിൻ്റെ ഒരു കാര്യം. ഇപ്പം മച്ചാമാരെ, ഇപ്പം ഞാനത് ഓൾറെഡി നോക്കിയപ്പം മച്ചാമാരെ ഓൾറെഡി നമ്മുടെ പുയോള് മിക്കവാറും നമ്മുടെ ബിൽഡപ്പ് ആയിരിക്കില്ല, ഡിസ്ട്രോയർ ആയിരിക്കും. അപ്പം മിക്കവാറും നമ്മുടെ പുയോള് വരുന്നത് ഡിസ്ട്രോയർ ആയിട്ടായിരിക്കും. കാരണം കുറേ പേർക്കൊന്നും ഡിഫൻഡേഴ്സ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്ത പോലെ ഒരു കാര്യം അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആരും എടുക്കാൻ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, അടുത്ത ആഴ്ചയാണ് കൊനാമി പറയുന്നത് ബാക്കിയുള്ളത് കുറച്ച് പ്ലേയേഴ്സിനും കൂടെ ആഡ് ആക്കുമെന്നാണ് ഇവരിപ്പോൾ നിലവിൽ പറയുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്കറിയാം ഓൾറെഡി ഇപ്പോൾ പുയോള് വന്ന പോലെ തന്നെ കസിലിയാസ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഗോളിലേക്ക് എടുക്കുക. അപ്പോൾ ഗൈസ്, ആരും അടുത്ത ആഴ്ച ഇപ്പോൾ സെലക്ഷൻ കോൺട്രാക്ട് എടുക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ബാക്കി എല്ലാവരും വരാതെ എടുക്കരുത്. കാരണം ഇതിപ്പം ഗൈസ് ഇത് എത്രത്തോളം കറക്റ്റ് എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ എഡിറ്റഡ് വേർഷൻ ആവാനും ചാൻസ് ഉണ്ട്. അതായത് റൂണിയൊക്കെ എനിക്ക് തോന്നുന്നില്ല ഈ കൊനാമി അതിനുള്ളിൽ കൊണ്ട് ഇടുമെന്ന്. പക്ഷേ നമുക്ക് അറിയാമല്ലോ ഇപ്പോൾ കൊനാമിയാണ് ഗൈസ്, അവർക്ക് ഈ പെലേക്കാട് ഇട്ടപ്പോൾ അത്യാവശ്യം നല്ല ഫണ്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അവരതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ യൂസേഴ്സിന് ചിലപ്പോൾ ഒരു ചോയ്സ് തരാം, റൂണീനെ എടുക്കാനുള്ളൊരു അവസരം തരും. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് ഒരാളെ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെല്ലാവരും ഫസ്റ്റ് തന്നെ പോയിട്ട് പുയോളും കക്കയോ അല്ലെങ്കിൽ വന്നിരിക്കുന്ന കാർഡുകൾ എടുത്തു കഴിഞ്ഞപ്പോൾ ബെയിലുണ്ട് ബാക്കി, ബാറ്റിയുണ്ട് ബാക്കി. അപ്പം റൂണീനെ അവിടെ കാണുന്നുണ്ട്. അപ്പം ചിലപ്പോൾ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇവർ ആ ലാസ്റ്റ് ടൈം ആകുമ്പോൾ റൂണീനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആർക്കും പിന്നെ എടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ ഇവരുടെ ഒരു തന്ത്രം ഉപയോഗിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് ഞാൻ ജസ്റ്റ് എനിക്ക് തോന്നിയത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ചിലപ്പോൾ ഇത്ര എനിക്ക് തോന്നുന്നില്ല, ഇത്രയും ബിസിനസ് അല്ലേ. അപ്പം ആ ഒരു പാക്കൊക്കെ ഇതിനകത്ത് കൊണ്ടുപോയിട്ടിട്ട് അവർ അവരുടെ ഇത് കളയാൻ ചാൻസ് ഇല്ല. പക്ഷേ എനിക്ക് തോന്നി ഈ ഒരു ഫോട്ടോ കണ്ടപ്പോഴാണ് ഞാൻ അങ്ങനെ വിചാരിച്ചത്. ചിലപ്പോൾ പറയാൻ പറ്റില്ല നമുക്ക്, ഞാൻ അറിഞ്ഞത് തന്നെ പെട്ടെന്ന് പറയണല്ലോ, അല്ലെങ്കിൽ എല്ലാവരും പെട്ടെന്ന് അടുത്ത ആഴ്ച ഇത് വരുന്നു എടുക്കുന്നു, നമ്മുടെ അവസരം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ അറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നുള്ളൂ പക്ഷേ അങ്ങനെ പിന്നെ ഓൾറെഡി നിങ്ങൾക്കറിയാം കോയിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഓൾറെഡി ഇന്ന് കറക്റ്റായിട്ട് ആ ലോഗിൻ ചെയ്തവർക്ക് ഒരു 30 കോയിൻ ഇന്ന് കിട്ടും, ഡെയിലി ഗെയിമും കിട്ടും. അപ്പോൾ ഡെയിലി ഗെയിം കിട്ടിയവരെന്തായാലും കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഗൈസ്, നമുക്ക് ഓൾറെഡി മാച്ച് കളിച്ചൊരു 40 ആകുമ്പോഴത്തേനും നമുക്ക് ഓൾറെഡി 10 രൂപേൻ്റെ ഒരു കോയിൻ കിട്ടും. പിന്നെ ഓൾറെഡി വേറെ പറയുകയാണെങ്കിൽ മച്ചാൻ നിങ്ങൾക്കറിയാം 6000 പോയിന്റ്സിനെ പലരും ഇപ്പോഴും ശ്രദ്ധിച്ചില്ല. അത് നിങ്ങൾ മാക്സിമം എല്ലാവരും കളിക്കുക. പിന്നെ അല്ലാണ്ട് കേസ് നമുക്ക് പറയാനുള്ള നമ്മുടെ ലോഗിൻ ബോണസ് സെപ്പറേറ്റ് ഒരു 50 കിട്ടും, PVP match separate 50 കിട്ടും. അപ്പോൾ ഏകദേശം പോവുകയാണെങ്കിൽ ഒരു 150 കോയിനാണ് മച്ചാൻ നിലവിൽ കിട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ 200 കോയിൻ അല്ലാണ്ടും കിട്ടും. അത് ഇവരിപ്പോൾ ഡേറ്റ് പറഞ്ഞ പോലെ അടുത്ത ആഴ്ചത്തേക്കൊക്കെ മാറ്റിയേക്കുന്നത്. അപ്പോൾ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേനും നമുക്ക് ആ കോയിനും കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഗൈസ് നമുക്ക് സെലക്ഷൻ കോൺട്രാക്റ്റിൻ്റെ ഒരു കാര്യം, ബാക്കി 7 സ്പിന്നും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും മറ്റേ അമേറ്റർ അതൊക്കെ കളിച്ച് നിങ്ങൾ സെറ്റാക്കുക. അപ്പം ഏകദേശം നിങ്ങൾക്ക് ലാപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് അത് എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഗൈസ് നമ്മൾ മാച്ച് കളിച്ചപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്, നമ്മുടെ ബാർസയുടെ കിറ്റൊക്കെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറേ പ്ലേയേഴ്സിൻ്റെ, അതായത് കുറേ ടീമിൻ്റെ ഒക്കെ മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഓൾറെഡി ബാർസ ആയതുകൊണ്ടാണ് പെട്ടെന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് നിങ്ങളോട് പറഞ്ഞത്. അപ്പം ഇതുപോലെ മാറിയിട്ടുള്ളവരൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ബാർസയുടെ ഓൾറെഡി മാറിയിട്ടുണ്ട്. പിന്നെ മച്ചാന്മാരെ ഓൾറെഡി പറയുകയാണെങ്കിൽ അടുത്ത ആഴ്ച അവർ പറയുന്ന പോലെ തന്നെ ഒരാളെ നമുക്ക് സൈൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഗൈസ് സ്പോട്ട് വേയിൽ നിങ്ങൾ എന്തായാലും മച്ചാന്മാരെ ആരും കോയിൻ ഇട്ട് കറക്കരുത്. കാരണം ഓൾറെഡി Konami ഓരോ ഇതിങ്ങനെ ഇപ്പം വന്ന പാക്ക് തന്നെയാണ് ഇപ്പോഴും തന്നിരിക്കുന്നത്. അപ്പം അതിലേറ്റവും നിങ്ങൾ CF ഒക്കെ ഇല്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഫ്രീ ട്രൈ നമുക്ക് സൊർലോത്ത് എടുക്കാം. കാരണം നല്ല അത്യാവശ്യം നൈസായിട്ട് കളിക്കുന്നൊരു കാർഡ് തന്നെയാണ് സൊർലോത്ത്. പിന്നെ മച്ചാന്മാരെ ഓൾറെഡി നമ്മൾ കോയിൻ ഗീവ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും സിമ്പിൾ ആയിട്ടുള്ളൊരു കോയിൻ ഗീവ് ആണ് നടത്തുക. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഞാൻ മാക്സിമം എല്ലാ വീഡിയോയിലും പറയാം. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിഞ്ഞ ദിവസം നമ്മൾ 2 ദിവസം മുമ്പ് 110 രൂപേൻ്റെ റെഡിയും കൂടെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മാക്സിമം കിട്ടട്ടെ. അപ്പം അതുപോലെ മച്ചാന്മാരെ ഓൾറെഡി പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ എത്ര കോയിൻ ഇപ്പോഴുണ്ടെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് എന്തായാലും ഞാനത് അറിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു എന്നുള്ളത് എന്തായാലും നമുക്ക് നോക്കിയിട്ടെടുക്കാം. റൂണിയുടെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ ഗൈസ് ഓൾറെഡി ഒരു വീഡിയോ വന്നിട്ടുണ്ട്, നമുക്കറിയാലോ എല്ലാവരും ലൈവിലുള്ളവർക്ക് കണ്ടിട്ടുണ്ടാകും. എന്തായാലും നമ്മുടെ ആ ഒരു പുതിയ വീഡിയോ നമ്മുടെ പാക്ക് ഓപ്പണിംഗ് ചെയ്യുന്ന സമയത്ത് പുതിയൊരു ഓൾറെഡി ചൈനീസിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി അതിനെപ്പറ്റിയുള്ള വീഡിയോ കിട്ടുകയാണെങ്കിൽ ഞാൻ കുറേ നോക്കി, പക്ഷേ ചൈനീസിൻ്റെ വീഡിയോ ഒന്നും കിട്ടിയില്ല. പക്ഷേ കിട്ടുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് കാണിച്ചു തരാം. പുതിയൊരു തരത്തിലുള്ള സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഇത് ഇതുപോലെ ഉണ്ടെന്ന്. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ അടുത്ത മാസം ഓൾറെഡി സ്റ്റേഡിയം ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. നമ്മുടെ ഡോർമുണ്ട് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ മൊണാക്കോ ആയിരിക്കും. മൊണാക്കോ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, പണ്ട് നമ്മൾ 2019 ഉണ്ടായിരുന്ന ലൈസൻസ് തന്നെയാണ്, അതൊരിക്കലും കളയാൻ ചാൻസ് ഇല്ല. അപ്പം അത് കിട്ടിയിട്ടില്ല. ഡോർമുണ്ട് ഓൾറെഡി കൺഫേം ആണ്. ഇനിയിപ്പോൾ ചിലപ്പോൾ മൊണാക്കോയോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ലെവർകൂസൻ എന്ന് പറഞ്ഞൊരു ടീം ഉണ്ടായിരുന്നു സാബിയുടെ, അത് നിങ്ങൾക്കറിയാം കഴിഞ്ഞ 2 മാസം മുമ്പ് സംഭവം എത്തിയതാണ്. അപ്പം ഇവരിൽ മൂന്നാൾ വരുവുള്ളൂ ഉറപ്പാണ്. നമുക്ക് റയൽ ഇതുവരെ കിട്ടിയിട്ടില്ല, ജുവൻറ്റസും കിട്ടിയിട്ടില്ല. ജുവൻറ്റസ് ഓൾറെഡി അവർ കൊണ്ടുപോയതുകൊണ്ട് ഇനി റയലിനാണ് ആകെ ഒരു ചാൻസ്. അപ്പോൾ സിദാനൊക്കെ വരുന്നതുകൊണ്ട് എല്ലാവരുടെയും ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ എന്തായാലും മച്ചാൻ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും, നമ്മുടെ അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye guys.